നടൻ കലാഭവൻ നവാസിന്റെ മരണവാർത്ത ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. 51 വയസ്സായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കര ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മുറിയിൽ മരിച്ചുകിടക്കുന്നത് ആദ്യം കണ്ടത് റൂം ബോയാണ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. മിമിക്രി കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവസമ്പത്ത് കലാഭവൻ നവാസിനുണ്ട്. ഈയടുത്ത് മരണത്തെപ്പറ്റിപ്പോലും കലാഭവൻ നവാസ് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാം എന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷേ ഇന്ന് കാണാൻ പറ്റുമോ എന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേയുള്ളൂ നമ്മൾ. ആ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എത്രമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റൂ എന്നതൊക്കെ നമ്മുടെ ദീർഘവീക്ഷണമാണെന്ന് കലാഭവൻ നവാസ് അന്നു പറഞ്ഞിരുന്നു. ഈ നിമിഷം ഞാനെന്റെ വീട്ടിലെത്തുമെന്ന് ഉറപ്പില്ലാത്ത നിസ്സഹായരാണ് മനുഷ്യർ. നമ്മൾ ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തുവെന്ന് പറയാം. ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളിലല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും ഞാനിന്നു ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ പഠിപ്പിക്കണം. തിരിച്ചറിവുണ്ടാക്കണം. നാളെ അവർ ഇതുപോലെയെന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നും കലാഭവൻ നവാസ് പറഞ്ഞിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. അടുത്തിടെ കുറെ അഭിമുഖങ്ങളും നൽകി. പ്രിയ സഹപ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകം. നടി രഹനയാണ് ഭാര്യ. നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. കലാഭവൻ നിയാസാണ് സഹോദരൻ.